സോഷ്യൽ മീഡിയാസിൽ വളരെ സജീവമാണ് മരിച്ചുപോയ മിമിക്രി കലാകാരൻ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി. അടുത്തിടെ ദാസേട്ടൻ കോഴിക്കോടിനോടൊപ്പം രേണു ചെയ്ത റീലുകൾക്കെതിരെ രൂക്ഷ വിമർശനമാണ് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും ഉയർന്നു വന്നത്. ആദ്യം ചെയ്തത് റൊമാൻറ്റിക് റീലായിരുന്നു. ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത് എന്ന പാട്ട് റീക്രിയേറ്റ് ചെയ്താണ് ഇവർ പങ്കുവച്ചിരുന്നത്. സുധി ജീവിച്ചിരുന്നെങ്കിൽ രേണു ഇതുപോലൊക്കെ ചെയ്യുമായിരുന്നോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ആളുകൾ രേണുവിനോട് ചോദിച്ചിരുന്നത്. എന്നാൽ അഭിനയം തന്റെ ജോലിയാണെന്നും തുടർന്നും വീഡിയോകൾ ചെയ്യുമെന്നും രേണു വ്യക്തമാക്കിയതാണ്. ഇതിനു പിന്നാലെ രേണു വീണ്ടും ദാസേട്ടൻ കോഴിക്കോടിനോടൊപ്പം വീഡിയോ ചെയ്തിരുന്നു. എനിക്ക് ജീവിക്കണ്ടേ, അതിന് ഇതാണ് എന്റെ എനിക്കും ജീവിക്കണ്ടേ, അതിനൊരു തൊഴിൽ വേണ്ടേ, എനിക്ക് മറ്റു തൊഴിലൊന്നും അറിയില്ല, അതുകൊണ്ട് ഞാൻ ഈ തൊഴിൽ ചെയ്യുന്നു, അതിന് മറ്റുള്ളവർക്ക് എന്ത് കുഴപ്പം, എനിക്ക് രണ്ട് മക്കളുണ്ട്, നിങ്ങൾ പൈസ തരികയാണെങ്കിൽ ഞാൻ ചുമ്മാ വീട്ടിലിരിക്കാം, അതിനാർക്കെങ്കിലും പറ്റുമോ എന്നിങ്ങനെയൊക്കെയാണ് രേണുവിന് വിമർശിക്കുന്നവരോട് ചോദിക്കാനുള്ളത്. ഇപ്പോഴിതാ രേണുവിന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ച ഒരു വീഡിയോയും അതുപോലെ കുറേയധികം ഫോട്ടോസുമാണ് ആളുകൾക്കിടയിൽ സംശയം ഉയർത്തിയിരിക്കുന്നത്. ഇവർ വിവാഹിതരായി എന്ന് തമ്പനയിലോടെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഡോക്ടർ മനു ഗോപിനാഥിനോടൊപ്പമുള്ള വീഡിയോയാണ് രേണു പങ്കുവച്ചിരിക്കുന്നത്. ഈ വീഡിയോയ്ക്കും അതുപോലെ ഫോട്ടോസിനുമൊപ്പം മനു ഒരു കുറിപ്പും പങ്കുവച്ചിട്ടുണ്ട്. ഈ ചിത്രങ്ങൾ കാണുമ്പോൾ എല്ലാവർക്കും ഒരുപാട് സംശയങ്ങളുണ്ടാകുമെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും നന്നായിട്ടറിയാം. ഈ ചിത്രങ്ങളുടെ സത്യാവസ്ഥ എന്താണെന്നറിയാൻ ഇതേ തുടർന്ന് വരുന്ന തങ്ങളുടെ ചാനൽ ഇന്റർവ്യൂ കണ്ടാൽ മതിയെന്നും എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള മറുപടി അവിടെ ലഭിക്കുന്നതായിരിക്കുമെന്നും മനു കുറിച്ചിട്ടുണ്ട്. മനു ഗോപിനാഥ് പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയാണ്: വൈറൽ ഫോട്ടോഷൂട്ടുകളുടെ രാജകുമാരനും റീൽസുകളുടെ രാജകുമാരിയും ഒരുമിച്ചു. രാജകുമാരന്റെ കൈകളിലേക്ക് പറന്നിറങ്ങിയ മാലാഖ. ഇനി അവൾ സുരക്ഷിതയായി എന്നോടൊപ്പം ഇരിക്കട്ടെ. ഇത് ഞങ്ങളുടെ പ്രണയം തുളുമ്പുന്ന കുറച്ച് നല്ല ചിത്രങ്ങളാണ്. ഈ ചിത്രങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാകുമെന്നും ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം. ഈ ചിത്രങ്ങളുടെ സത്യാവസ്ഥ എന്താണെന്നറിയാൻ ഇതേ തുടർന്ന് വരുന്ന ഞങ്ങളുടെ ചാനൽ ഇന്റർവ്യൂ നിങ്ങൾ കണ്ടാൽ മാത്രം മതി. നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള മറുപടി അവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ സ്നേഹവും പ്രാർത്ഥനയും അനുഗ്രഹവും സപ്പോർട്ടും തുടർന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഞങ്ങളുടെ നല്ല ദിവസത്തിന് ഒപ്പം നിന്നവർക്കൊക്കെ ഒരായിരം നന്ദി. രാജകുമാരന്റെയും രാജകുമാരിയുടെയും ജീവിതയാത്ര ഇവിടെ തുടരുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം മനു ഗോപിനാഥ് എന്നാണ് കുറിച്ചത്. നിരവധി കമൻസുകളാണ് ഈ പോസ്റ്റിന് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനി ഫോട്ടോഷൂട്ടാണോ, യഥാർത്ഥത്തിൽ വിവാഹം കഴിച്ചോ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. ഇത് യഥാർത്ഥ വിവാഹം കഴിച്ച ഫോട്ടോയാണെന്ന് കരുതി നിരവധി പേർ ഹാപ്പി മാരീഡ് ലൈഫ് എന്ന് ആശംസാ കമൻസുകളും രേഖപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് പലർക്കും മനസ്സിലായി. ഇരുവരും യഥാർത്ഥത്തിൽ വിവാഹം കഴിച്ച ഫോട്ടോസാണ് ഇവിടെ പങ്കുവച്ചിരിക്കുന്നത് എന്നാണ് ഭൂരിഭാഗം പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത്. നിരവധി പേരാണ് ഈ പോസ്റ്റിന് വിമർശനമായിട്ടും അതുപോലെ അനുകൂലിച്ചുകൊണ്ടും കമൻസുകൾ രേഖപ്പെടുത്തിയത്.